ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ അയൽപ്പക്കം കൂടിയായി അടിപൊളിയായി.
ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ക്യു ആൻഡ് എ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റേഴ് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ വായിക്കാം കേട്ടോ.
ഇത് എന്തെങ്കിലും എടുത്തു തരാൻ നീ ഇപ്പം തന്നെ എന്ന് പറയുന്നത് അത് ആ ചിന്ത കൊള്ളില്ല മനസ്സിൽ കേട്ടോ.
ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയായിരിക്കും.
എന്നാലോ
പറ.
അതുണ്ടാവും പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
ആ
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, സ്വാഗതം.
ചേട്ടനെ ഞാൻ ഇൻട്രോ പറയാനായിട്ട് പഠിപ്പിച്ച്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ട് അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ക്യു ആൻഡ് എ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ. ഉം.
അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റേഴ് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ വായിക്കാം കേട്ടോ. കുഞ്ഞൂസ് കുഞ്ഞൂസ് ചേച്ചീനെ ഇങ്ങനെ സന്തോഷത്തോടെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെന്ന്.
ഉം.
Thank you. ഞാൻ മലയാളി. ചേച്ചി തുടക്കത്തിൽ എനിക്ക് തോന്നി ചേട്ടൻ ഒരു മുരടനാണെന്ന്. ബട്ട് ഇപ്പോൾ മനസ്സിലായി ശരിക്കും സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ് ചേച്ചി എത്തപ്പെട്ടത്.
ഉം.
എനിക്കും അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. മുരടനാണെന്നല്ല, ഗുണ്ടയാണെന്നത്തെ ഗുണ്ട.
നല്ലൊരു ഗുണ്ട ആളല്ലോ.
ഈ ഒരു തല കണ്ടപ്പോ ഇത് മുട്ടയടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ.
ആ.
മുട്ടയടിച്ചപ്പോ ആരോ നല്ലതാന്ന് പറഞ്ഞു, പിന്നെ മുടി വളർത്തിയിട്ടില്ല.
ഉം. ഉം.
പിന്നെ രശ്മി രൂപേഷ് നന്നായി അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന. എനിക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ചേട്ടനങ്ങ് അടിച്ചു പൊളിക്കണില്ലെന്നേ.
ഉം.
ചുമ്മാതാട്ടാ,
ആവശ്യത്തിനുണ്ടോ ഇല്ലാന്നല്ല, ആവശ്യത്തിന് അടിച്ചു പൊളിക്കുന്നുണ്ട്. എല്ലാം ആവശ്യം വേണം, ആവശ്യത്തിന് മതി, അനാവശ്യം പാടില്ല. ഇല്ലാന്ന് പറയട്ടെ, ബിന്ദു പറയട്ടെ.
ബിന്ദു പറയൂലല്ലോ.
ആ ആ ഞാൻ നോക്കി വെച്ചോ.
അയ്യ എൻ്റെ നോക്കണം എന്തിനാ.
പിന്നെ നിൻ്റെ ഇടയ്ക്കല്ലേ വേറെ നാട്ടുകാരെ പെണ്ണ കിടന്നവർക്ക് അവിടെ അവരടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടി മേടിക്കണ്ടേ?
അതൊക്കെ വാങ്ങേണ്ടി വരും.
ആ അപ്പോൾ പിന്നെ
അവർ അവരടിക്കണതിന് മുമ്പ് ഞാനടിക്കും.
ആ അപ്പോൾ പിന്നെ അന്നാ അന്നാ പിന്നെ തീർന്നു.
വല്ല പെണ്ണുങ്ങളെ നേരെ നോക്കാൻ പോയാ.
എന്നാൽ പിന്നെ ബിന്ദു എന്ന് പറഞ്ഞ സ്വഭാവം ഇത് കാണില്ല പേര്.
രേഖ രാമചന്ദ്രൻ, ഈ ഡ്രസ്സിൽ നല്ല സുന്ദരിയായിട്ടുണ്ട്, കളർ നന്നായി ചേരുന്നുണ്ട്, ചേട്ടൻ വാങ്ങിച്ചു തന്നതാ.
ആ ആ
പിന്നെ സുമയ്യ ഫിറോസ്, ഇതിനു മുന്നേ തോന്നാത്ത എന്തോ ഒരു ഭംഗി ഇപ്പോൾ ചേച്ചിയിൽ കാണുന്നു എന്ന് ഇതുപോലെ ഹാപ്പി ആയിരിക്കട്ടെ. ഉണ്ടോ ചേട്ടാ?
ഉണ്ട്.
എൻ്റെ സ്റ്റുഡൻസും എന്നോട് പറഞ്ഞു നേരത്തെക്കാളും സുന്ദരിയായിട്ടുണ്ടെന്ന്.
ആ ആ സുന്ദരിയല്ല, മുഖത്തിന് മാറ്റം വന്നിട്ടുണ്ട്, തെളിച്ചം വന്നിട്ടുണ്ട്.
എന്ത് മാറ്റാ ശരിക്കും?
പണ്ട് പണ്ട് ചേത്താൻ്റെ സ്വ മുഖം ഇപ്പോൾ നല്ലൊരു മാലാഖയുടെ മുഖമായിപ്പോയി.
അപ്പൊ ചെകുത്താൻ്റെ ആയിരുന്നപ്പോൾ എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടല്ലോ.
അല്ല, എന്നാലും പിന്നെ അത് ചെറിയൊരു തെളിച്ചം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നല്ല മാലാഖയുടെ ഒരു ഇതായിപ്പോയി.
മാലാഖയോ? എന്നെ നാട്ടുകാരെടുത്തിട്ട് ട്രോളും കേട്ടോ, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഏയ് ഒന്നുമില്ല.
ഈ ഡ്രസ്സിൽ അജിത ജയരാജ്, ഈ ഡ്രസ്സിൽ ബിന്ദു വളരെ സുന്ദരിയായിട്ടുണ്ട്. പിന്നെ നല്ല ഹാപ്പിയാണെന്നും കണ്ടാൽ അറിയാം. ബർത്ത്ഡേ സെലിബ്രേഷൻ കാണാൻ വെയിറ്റിംഗ് ആണ്. എൻ്റെ ബർത്ത്ഡേ ഏട്ടാ.
ആ അതന്നല്ലേ, അടുത്ത കൊല്ലമല്ലേ, ജനുവരി ഒമ്പതാം തീയതി.
ആ എന്നാ ആ എൻ്റെ ബർത്ത്ഡേ ഒക്കെ അറിയാട്ടെ എന്നാന്ന്.
ആ ആ
ചേച്ചി ഭയങ്കര ഡിസ്റ്റർബൻസ് ആണല്ലോ സൗണ്ട്. അത് ഈ റോഡ് സൈഡ് ആയതുകൊണ്ടേ വണ്ടികൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ല ചുരിദാർ, thank you. നമ്മുടെ തൊടുപുഴയിൽ കരിമണ്ണൂരുള്ളൊരു ചെറിയൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ സരിത മധു, ബിന്ദു ടീച്ചർ കാണാൻ സുന്ദരിയായിട്ടുണ്ട്, അടിപൊളി ചുരിദാർ. ഏ ഈ തവണ എനിക്കാണ് കമൻറ്റ് വന്നേക്ക്, നോക്കാം നോക്കാം. അടുത്തത് രേഖ രാമചന്ദ്രൻ, ചാച്ചനെ കാണാൻ രണ്ടുപേരും കൂടി പോകണമെന്ന് കേട്ടോ.
ആ
ആ അടുത്തത് ശ്രീവിദ്യ കെ എൻ, ടീച്ചറെ ചുരിദാർ സൂപ്പർ, ചേട്ടൻ്റെ വീട്ടിലൊന്ന് പോണം കേട്ടോ, അച്ഛനെയൊക്കെ ഒന്ന് കാണിക്കണേന്ന്, വീഡിയോയിൽ കാണിക്കണമെന്ന്. അതിപ്പം ചാച്ചന് കാണാൻ ചാച്ചന് താല്പര്യം ഉണ്ടെങ്കിലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
ഏ അതൊക്കെ കാണിക്കാം, എല്ലാവരും കാണിക്കാം, കുഴപ്പം പിന്നെ ഉറപ്പില്ല, നൂറ് ശതമാനം നൂറ് നൂറ് ശതമാനം.
കാണിക്കോ? എന്നാ പിന്നെ ഒരു കുഴപ്പമില്ല.
പിന്നെ ഒരു ബ്രേക്ക് കൊടുത്തെന്നല്ലേ ഉള്ളൂ.
ആ ആർക്ക്?
അല്ല, ഇത് കാണാൻ പോകാൻ വേണ്ടി ബ്രേക്ക് കൊടുത്തെന്നല്ലേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അടുത്തത് ഹർഷിത്, ചേച്ചി ചുരിദാർ സൂപ്പർ.
ഓ പിന്നെ ഇന്നിപ്പോൾ
ലത കൊള്ളാം, അടിപൊളിയായി ഇരിക്കട്ടെ. ചുരിദാർ ചേട്ടൻ ആദ്യമായി വാങ്ങി തന്നതല്ലേ, നന്നായിട്ടുണ്ട്. ഷൈനി ജോഷി, ആ ചേട്ടൻ ആദ്യമായിട്ട് വാങ്ങിച്ചു തന്ന ചുരിദാറാ. അടുത്തത് നയൻ മായ തുളസി, ഹായ് ടീച്ചർ, അടിച്ചു പൊളിച്ച് ജീവിക്കൂ. പിന്നില്ലാണ്ട. Baby K super. Sreelatha, ചേട്ടൻ്റെ മുടി വളർത്തി കാണാൻ മോഹം, രണ്ടാള് സൂപ്പർ.
അത് നട അത് നടക്കൂല.
അത് നടക്കൂല. ആരോ പറഞ്ഞു ഇതാ ലുക്ക് നല്ലതെന്ന് പറഞ്ഞ്, അതോടുകൂടി മുടി ഒരു അല്പം വന്നു കഴിഞ്ഞാൽ അപ്പം എടുക്കും.
ആ ഈ രീതിയിലേ കാണാൻ പറ്റുള്ളൂ
പിന്നെ ചേച്ചി നല്ല ഒരു ഹസ്ബൻഡിനെ കിട്ടി, എല്ലാവരും ഒരുമിച്ച് ഹാപ്പിയായി ഇരിക്കട്ടെ. ആരാ ഇങ്ങോട്ട് തന്നെയാണോ?
സാറ്. സാറ്
അപ്പോൾ കടയിൽ കസ്റ്റമേഴ്സ് വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇടയ്ക്ക് ഒരു ചെറിയൊരു ഷോർട്ട് ബ്രേക്ക് ബ്രേക്ക് എടുത്തത് കേട്ടോ. ചേച്ചി നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടി, എല്ലാവരും ഒരുമിച്ച് ഹാപ്പിയായി ഇരിക്കട്ടെ എന്ന്, നല്ല ഹസ്ബൻഡാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ.
അത് നല്ല കാര്യം. അത് പറഞ്ഞ ഒരാളെങ്കിലും പറഞ്ഞല്ലോ.
ഒരുപാട് സന്തോഷമായി ടീച്ചർ ഇന്ന് ഞാൻ അയച്ച കമൻറ്റ് വായിച്ചു. ആ വഴി എപ്പോഴെങ്കിലും വന്നാൽ ഉറപ്പായും കടയിൽ വരും. എല്ലാവരോടും ഒരുപാട് സ്നേഹം. സിജി സിജി. Hi Bindu teacher. ആരാ? മാനവ് മാനവ് ബിനോയ്, കൊച്ചങ്ങളുടെ പേരായിരിക്കും. കുഞ്ഞുമോൾ, ബിന്ദു ചേച്ചി ഇങ്ങനെയുള്ള ചുരിദാറാണ്, ഈ ഹെയർ സ്റ്റൈലും നല്ല മാച്ചിങ് ആണ്, ഈ മോഡൽ ഡ്രസ്സ് ഇട്ടാൽ മതി. രണ്ട് മൂന്നെണ്ണം എടുത്ത് തരുമോ?
ഏ ഇന്നാ
ഉം. എ- ഇത് എന്തെങ്കിലും എടുത്തു തരാൻ നീ ഇപ്പം തന്നെ എന്ന് പറയുന്നത് അത് ആ ചിന്ത കൊള്ളില്ല മനസ്സിൽ കേട്ടോ.
ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ?
ആ ബിരിയാണി കിട്ടും.
ആർപ്പാമറ്റത്താണ് എൻ്റെ വീട്, പട്ടയംകവല ആർപ്പാമറ്റം.
ഏ ആ ഇത് ഉം. ഇത് ഇതേ കാണുന്ന ബോർഡ്.
ആ ആ
ആ ആ
അത് സ- സൽമ അലി, സൽമ അലി.
ഉം, ഓക്കെ, ആള് വന്നു.
ഉം. അടുത്ത കസ്റ്റമേഴ്സ് തന്നെയുണ്ട്.
ഉം, ഉം,
മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലമുള്ളതാക്കും എന്നും ഈശോയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഉം.
Robin Manjali,
Manjali ചമ്പോളാണോ?
thank you.
മൂഞ്ഞാലിയാ. ഉം.
Jasmine Shibu, Bindu, ബിന്ദുവിന് ദൈവം തന്ന നിധിയാണ് കേട്ടോ ഈ ചേട്ടൻ.
ഉം.
സന്തോഷത്തോടെ ഈ കുടുംബത്തെ മുറുകെ പിടിച്ച് ജീവിതത്തിൽ മുന്നേറുക.
ഉം.
ദൈവം എപ്പോഴും അനുഗ്രഹിക്കട്ടെ.
ഉം.
മുറുകെ പിടിച്ചേക്കുവാട്ടോ, ചേട്ടനെ പിടിച്ചാലേ കുടുംബമുള്ളൂ.
ഉം.
ഷാനുമോൾ ഹായ്. ബിന്ദു ചേച്ചി, ചേട്ടാ ആൻസൂട്ട ഹായ്. ജോമാസ് വേൾഡ് നല്ല ചുരിദാർ. ജോമാസ് വേൾഡിന് ഇന്നലെ ഹായ് തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഉള്ളത് തുറന്നു പറയുന്ന ചേട്ടൻ സൂപ്പർന്ന് ഗിരിജ. ഉള്ളത് തുറന്നു പറയുന്ന ചേട്ടൻ സൂപ്പർ.
അതത് സൂപ്പറാണല്ലോ. അല്ല ഇപ്പം നമ്മൾ ഉള്ള കാര്യം നുണ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒളിച്ച് നേരെ പറയാ അത്, അല്ലാതെ നമ്മൾ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
നല്ല ഡ്രസ്സ് കൊള്ളാൻ കേട്ടോ, നല്ലത് നല്ലതാണെന്ന് പറയും, കുറച്ച് പ്രായം കുറഞ്ഞതുപോലെ. അയ്യോ എനിക്ക് അതിന് മാത്രം പ്രായമൊന്നും ഇല്ല, ഞാൻ പിഞ്ചാ.
കൊഞ്ച, പിഞ്ചല്ല കൊഞ്ച്.
എനിക്ക് അതിന് മാത്രം പ്രായമൊന്നും ഇല്ല, ഞാൻ തേർട്ടീസിൽ നിന്ന് കടന്നിട്ടില്ല ചേട്ടാ.
ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പ്രായ ഓ ഞാൻ ഞാനൊന്നും പ അല്ല ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
തേർട്ടീസ് മുപ്പതുകളിൽ നിന്ന് ഞാൻ കടന്നിട്ടില്ല. പിന്നെ കൊഞ്ചാന്ന് പറഞ്ഞ
ആ കൊ ആ കൊഞ്ചെന്ന് പറയുമ്പോൾ വീണ്ടും പ- പ്രായം കുറ കുറയല്ലേ?
ഒരു ഒരു ചെറിയ മാല വാങ്ങിയിടൂ, ഒരു ലോക്കറ്റും, പിന്നെ ആ സിന്ദൂരം ഒരു വര, മറ്റേ മാ നെക്ലേസ് ഇടുമ്പോൾ പറഞ്ഞതാ.
ഓ
പിന്നെ ആ ഒരു സിന്ദൂരം ഒരു വര പോലെ സ്റ്റിക്ക് വെച്ച് വരയ്ക്കൂ, അപ്പോൾ കുറച്ചുകൂടെ ഗ്ലാമർ ആകുമെന്ന്. തീർച്ചയായിട്ടും നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. നല്ലതാണെന്ന് തോന്നിയാൽ ഉൾക്കൊള്ളാം, ഇല്ലെങ്കിൽ വിട്ടുകളയുക. തീർച്ചയായിട്ടും നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ജോമസോട് thank you ചേട്ടാ, ഹായ് കിട്ടി. ഹായ് ബിന്ദുക്കുട്ടി. കുശുമ്പില്ലല്ലോ, കുശുമ്പില്ലല്ലോന്നോ? God bless you. എനിക്കത് മനസ്സിലായില്ല. അടുത്തത് രത്ന പിള്ള, ഒരു കട്ടൻ ചായ ഇട്ടേന്ന് ചേട്ടനോടാ.
ഉം.
പിന്നെ സൂപ്പർ സൂപ്പർ ചുരിദാർ, പാവം ചേട്ടൻ സ്മിത രതീഷ്. അത്രയ്ക്ക് അങ്ങടെ പാവമൊന്നും അല്ല കുട്ടി.
ഉം.
ചേട്ടൻ കട്ടൻ വന്നോടുകൂടി സീരിയസ് ആയി എന്ന് പറഞ്ഞതാ.
അല്ല, അങ്ങനെ അങ്ങനെ ശുദ്ധപാവമായി കഴിഞ്ഞാൽ ശരിയാവൂല്ലേ പെണ്ണുങ്ങളുടെ ഓ തലേ കയറി കൊത്തൂലേ? അപ്പോൾ അത് വേണ്ട.
ഉം.
ജ്യോതി ഹായ് മിസ്സേ, ചേട്ടന് ഇഷ്ടമുള്ള കട്ടൻ ചായ ഞാനും ഉണ്ടാക്കി കുടിച്ചു, സൂപ്പർ, ഹസ്ബൻഡിനും ഇഷ്ടമായി.
ആ അതാണ്.
അമ്മച്ചിയോട് അനുസൂട്ടനോട് അന്വേഷണം പറയണം.
ഉം.
Thank you.
ഉം.
അടുത്തത് ബിന്ദു, എന്നാണ് കല്യാണത്തിൻ്റെ പള്ളിയിലെ ചടങ്ങുകൾ?
ഉം.
തീർച്ചയായിട്ടും അതുണ്ടായിരിക്കുന്നതായിരിക്കും. പറ.
അതുണ്ടാവും പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
ആ ഈ നോയമ്പൊക്കെ വീടട്ടെ കേട്ടോ. ഗീതു ജെയിംസ് ഹായ് ചേച്ചി, ഞാൻ ചേച്ചിയുടെ വീഡിയോസ് ഇടയ്ക്ക് കാണാറുണ്ട്. കല്യാണം കഴിഞ്ഞ ശേഷവുമാണ് കൂടുതൽ കാണാൻ തുടങ്ങിയത്.
ഉം.
എൻ്റെ വീട് തൊമ്മൻകുത്താണ്, നെശ്ശേരിയിലായിരുന്നു ഞങ്ങളുടെ കുടുംബ വീട്. ചേട്ടൻ്റെ ഹൗസ് നെയിം കേട്ടപ്പോൾ പരിചയമുള്ള പോലെ തോന്നി. ആ അപ്പം നമുക്കിതിലേക്ക് വരുമ്പോൾ കാണാം കേട്ടോ. ഇതിലായിരിക്കുമല്ലോ എന്താണേലും തൊടുപുഴ പോവുക. പിന്നെ അമ്മൂസ് വ്ളോഗ്, ഇങ്ങനെ കാണുമ്പോൾ സന്തോഷം. പിന്നെ അടുത്തത് ശാലിനി മധുമോളെ, നിങ്ങൾ രണ്ടുപേരും നല്ല മനസ്സിൻ്റെ ഉടമകളാണ്, നല്ലത് വരട്ടെ നിങ്ങൾക്ക്. പിന്നെ രണ്ടുപേരും രണ്ടുപേരും അനുസരിച്ചും അംഗീകരിച്ചും ജീവിക്കണം കേട്ടോ. പരസ്പരം തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, തിരുത്തുക, അതാണ് കുടുംബ ജീവിതത്തിൻ്റെ വിജയം.
ഉം.
ആ ആ
ഉം. ഉം. ഉം.
ചേട്ടൻ്റെ ഇതിലൊന്നും പറയാനില്ല, ഇതൊക്കെ എപ്പോഴും ചെയ്യണതായതുകൊണ്ട്.
അങ്ങനെ
തെറ്റുകൾ ചൂണ്ടി കാണിക്കും, ചിലപ്പോ തിരുത്തിന്നൊക്കെ വരും.
തെറ്റ് ആ അല്ല, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ഇത് ഞാനായാലും ശരി ബിന്ദു ആയാലും ശരി, തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം പറയും കേട്ടോ. അത് ചിലപ്പോൾ നമ്മുടെ ബിന്ദുവിന് അത്ര ഇഷ്ടപ്പെടില്ല.
എൻ്റെ സ്വതസിദ്ധമായ സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തെറ്റുകൾ ഞാൻ അങ്ങോട്ട് പറയാറില്ല. ഇങ്ങോട്ട് എന്തേലും പറയുമ്പോൾ സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ എല്ലാം കൂടെ കൂടി ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് അലക്കും.
ഭയങ്കര കലക്കും, ഈ നഞ്ചിട്ട് കലക്കൂല.
ഈ പെണ്ണുങ്ങളെ സ്വഭാവം ഇല്ലേ, അത് ശരിക്കും എനിക്ക് എന്തുകൊണ്ടും അതിൽ നിന്നങ്ങ് മാറാൻ പറ്റണില്ല.
ആ അത് ആ മാറണം, പയ്യെ പയ്യെ മാറും, മാറ്റിയെടുക്കും ഞാൻ.
ആ ചേച്ചി ചേട്ടൻ ഒരു പാവം, കാണും പോലെ അറിയാം.
ആ അതെ.
ഞങ്ങൾക്കുമുണ്ട് ഒരു ചെറിയ ചാനൽ, ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യണേ ചേച്ചി. ചേച്ചിയുടെ ചാനല് തുടക്കം മുതൽ കാണുന്ന കൊണ്ട് ഒരു ഫാമിലിയിലെ ആളെ പോലെ തോന്നുന്നു ഇപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ. Thank you, തീർച്ചയായും സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അമ്മാളൂസ് വേൾഡ്, അമ്മാളൂസ് വേൾഡ്. പിന്നെ അദ്വൈത്, പിന്നെ ഷിബി പയസ ഒക്കെ സൂപ്പർ ഹായ്, ലവ് ഹായ് ചേച്ചി, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിയെ. റുബീന, ശ്യാമ, ഇത് ചേട്ടൻ വാങ്ങിത്തന്ന ചുരിദാറല്ലേ, സൂപ്പർ ഡ്രസ്സ് സൂപ്പർ. പിന്നെ സുധാ വിനോദ്, കട്ടനും മുട്ടയും എന്ന് പറയൂ എൻ്റെ ചങ്ങാതികളെ, നമ്മുടെ സ്വന്തം ചേട്ടനാണല്ലോ എന്ന്. ചേട്ടനും ഭയങ്കര ഫ്രീഡാട്ടോ എല്ലാവർക്കും.
കട്ടനും പട്ടയും മുട്ടയും പട്ടയും.
മുട്ടേ മുട്ടേ
പട്ട ഇപ്പോൾ കിട്ടാനില്ല കേട്ടോ. പണ്ടാണി പറയുന്നത് മുട്ടയും പട്ടയും, കട്ടൻ മാറ്റിയിട്ട് പ- ഇത് പട്ട ഇത് പട്ടയും മുട്ടയെന്ന് പറയുന്നു. ഇപ്പം ആ കട്ട ഈ പട്ടയില്ലാത്തതുകൊണ്ട് ഇപ്പം കട്ടനും മുട്ടയായി കേട്ടോ.
അങ്ങോട്ടിരിക്കുക, അങ്ങോട്ട് ചാഞ്ഞു പോവല്ലേ.
ഉം ഉം.
അടുത്ത ഹായ് ബിന്ദു ചേച്ചി, ഞാൻ ആദ്യം മുതലേ ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്. ഒരു കാര്യം പറഞ്ഞോട്ടെ, ചേച്ചിക്ക് ഒരു നല്ല ലൈഫ് കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ബട്ട് ആ ഹാപ്പിനെസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊരു ഡൗട്ട് ചില കമൻസ് ഒക്കെ കാണുമ്പോൾ. അതുകൊണ്ടല്ല സന്തോഷമൊന്നും എല്ലാവരും കാണിക്ക കാണിക്കണ്ട ചേച്ചി, കണ്ണ് പെടാതിരിക്കട്ടെ. ആൻസർ എല്ലാ സന്തോഷമൊന്നും കാണിക്കണ്ട, കണ്ണ് പെടാതിരിക്കട്ടെ എന്ന്. ഇടയ്ക്കിടയ്ക്ക് കസ്റ്റമേഴ്സ് വരുന്നതുകൊണ്ട് ചേട്ടൻ കലിപ്പിലാണ് ഗൈസ്. ചേട്ടാ ചേട്ടാ ചേട്ടോ ചേട്ടാ, ദിവസവും കാറി പോകുമ്പോൾ എന്നാ എന്നെ പൈസ കൂടി നോക്കണ്ട ബിന്ദുന്ന്. ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ കാറിലൊക്കെ സഞ്ചരിക്കാം, കൊണ്ടുവിടാൻ കെട്ടിയാനുണ്ടെങ്കിൽ.
അത് നടക്കൂല.
നടക്കണ്ട, കാറി കൊണ്ടുവിട്ടാ മതി. ഞാൻ പറഞ്ഞു നടക്കാൻ. ചേട്ടൻ്റെ ഫോണില് കോള് കയറി വന്നു കൂട്ടുകാർ, അതുകൊണ്ടാണ് കേട്ടോ. സൗകര്യം കൂടിയപ്പോൾ മടിയും കൂടി അല്ലേ? അത് പിന്നെ സ്വാഭാവികം, നമ്മൾ മനുഷ്യന്മാരല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചേട്ടൻ കുറേ നേരം വീഡിയോയിൽ നിന്ന് ബോറടിച്ചു എന്ന് പറഞ്ഞ് ചേട്ടൻ ഇറങ്ങിപ്പോയി. ചേട്ടൻ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. ചേട്ടൻ്റെ അപ്പനെ വീഡിയോയിൽ കാണിക്കുമോ? ജോജോ ചേട്ടൻ്റെ അമ്മയെ കാണാൻ ചേട്ടനെയും കൂട്ടി പോകുന്നു. യെസ്, തീർച്ചയായിട്ടും രണ്ടും നടക്കും കേട്ടോ. സും സുബി ഇസ്മയിൽ, പപ്പായ പച്ച തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ ഏഴ് ഡേയ്സ് ഒന്ന് നോക്കൂ, നല്ല മാറ്റം ഉണ്ടാകും. യൂറിക് ആസിഡിൻ്റെ കാര്യമാണ്. ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം ബീഫൊന്നും കഴിക്കാത്തത് കൊണ്ടും അങ്ങനെ യൂറിക് ആസിഡിന് കൂടുന്നതൊന്നും ഇപ്പം കഴിക്കുന്നില്ല, അതുകൊണ്ടിപ്പം ഇല്ല, സംഭവം ഇല്ല. വീട്ടിലാണെങ്കിൽ പത്രങ്ങളുടെ സൗണ്ട്, ഇവിടെ വണ്ടിൻ്റെ സൗണ്ട്, ഒന്നും ക്ലിയർ അല്ലാന്ന്. പത്രങ്ങളുടെ സൗണ്ടല്ല, പാത്രങ്ങളുടെ സൗണ്ട്. ഇവിടെയാണെങ്കിൽ വണ്ടിയുടെ സൗണ്ട്, വണ്ടിൻ്റെ അല്ല കേട്ടാ. എന്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ ആയി പോയില്ലേ. കെ പി എസ് സി ലളിതയും നെടുമുടി വേണുവും. മറ്റത് അഖില ശ്യാമാട്ടോ പറഞ്ഞത്. എന്താണെങ്കിലും വലിയ സൗണ്ടൊന്നുമില്ല, ഞാൻ വീഡിയോ കേൾക്കുന്നതല്ലേ ഇതിനകത്തുനിന്ന്, നല്ല അത്യാവശ്യം ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. ഒരുപാട് വലിയ ഡിസ്റ്റർബൻസ് ഒന്നും വരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഞാനും എൻ്റെ വീഡിയോസ് ഇതിനകത്തിരുന്ന് എടുത്ത് നോക്കുന്നതല്ലേ.
പിന്നെ ട്രിപ്പ് പോയി വീഡിയോ ഇടണം കേട്ടോ. തീർച്ചയായിട്ടും ട്രിപ്പ് പോയി വീഡിയോ ഇടുന്നതായിരിക്കും. സമയം സമയം കിട്ടട്ടെ നമുക്ക്. ഇപ്പോൾ ചേട്ടന് നോയമ്പൊക്കെ, അപ്പം അതുകൊണ്ട് തന്നെ പോയാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ Megha Ammu, K P S Lalitha ചേച്ചി തന്നെ സിനിമയിൽ അഭിനയം ഇഷ്ടമാണോ? സിനിമ അഭിനയം ഇഷ്ടമല്ല. അല്ലാതെയുള്ള റീൽസൊക്കെ ചുമ്മാ ടൈം പാസിന് ചെയ്തു എന്നല്ലാതെ ഇപ്പം ടൈം ഇല്ലാത്തത് കൊണ്ട് ആ പാസിലേക്ക് നമ്മൾ പാസ്സാറില്ല. ഇപ്പോൾ ഒന്നും കൂടി സുന്ദരിയായി, thank you. ഇങ്ങനെയൊന്നും പറയല്ലേ, ഇതൊക്കെ ചുമ്മാ വീഡിയോ അല്ലേ. പിന്നെ അടുത്തത് ബീന മർക്കോസ്, അതാണ് പറഞ്ഞത് കേട്ടോ സുന്ദരിയായി എന്ന്. ഷംല മുസ്തഫ, അടിപൊളിയാകട്ടെ ജീവിതം, thank you. ചേട്ടൻ ഹായ് തരുമോ? സ്മിത രതീഷ്, സ്മിത രതീഷിന് ചേട്ടൻ ഹായ് തരൂ കേട്ടോ. ചേട്ടൻ ഇപ്പം ദാ അങ്ങോട്ട് പോയേ, ഇവിടെ ഇല്ല ചേട്ടൻ. ഞാൻ വന്നു കഴിയുമ്പോൾ ചേട്ടൻ പിന്നെ ഭയങ്കരമായി ബിസി ആകും. അടുത്തത് Yamuna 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 S V A S, എൻ്റെ ചുരിദാർ അടിച്ചു മാറ്റിയോ സിസ്? ആ ഇതുപോലത്തെ ചുരിദാർ ഉണ്ടായിരിക്കൂലേ? ഇല്ല, കാശ് കൊടുത്ത് വാങ്ങിച്ച്. അടുത്തത്, ഞാൻ ടീച്ചറിൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോയ്ക്ക് മെസ്സേജ് അയച്ചു ചേട്ടൻ്റെ ചായയുടെ കാര്യത്തിന്. അതിൻ്റെ റിപ്ലൈ ടീച്ചർ തന്നപ്പോൾ ഞാൻ ഇവിടെ കിടന്ന് തുള്ളിച്ചാടിയെന്ന്. രോഹിണി സന്തോഷ്, thank you. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളൊക്കെ എവിടെ ഇരുന്നൊക്കെ ഏതൊക്കെ നാട്ടിലിരുന്നാണ് ഏത് സിറ്റുവേഷനിലിരുന്നാണ് വീഡിയോ കാണുന്നതെന്നൊന്നും അറിയത്തില്ല, ഏത് സമയത്താണ്. പക്ഷെ ആ സമയത്തൊക്കെ നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടല്ലോ എന്നൊക്കെ അറിയുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടാവും ഉണ്ടല്ലോ അത്. ലിസ ഷാജൻ, നല്ല ചുരിദാറ, നല്ല കളറാ, thank you. Chinsiya, Karimannoor ഇടവകയാണോ? അതെ, കരിമണ്ണൂർ ഇടവകയാണ്. വിവേക് ജി എ എം, സൗദിയിൽ ചേട്ടൻ എന്താ ജോലിയായിരുന്നു? ബിന്ദു ചേട്ടൻ്റെ വീട്ടിൽ പോകില്ലേ? പിന്നെ പോകൂലോ. സൗദിയിൽ ചേട്ടന് ഇതായിരുന്നു കേട്ടോ. സൗദിയിൽ ചേട്ടന് വർക്ക്ഷോപ്പായിരുന്നു കേട്ടോ. അവിടെ വർക്ക്ഷോപ്പ് നടത്തുകയായിരുന്നു. അങ്ങനെ പോന്നു അവിടുത്തെ വർഷങ്ങളോളം അവിടെ വർക്ക്ഷോപ്പൊക്കെ നടത്തി കുറേ നാളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയതാണ് നമ്മുടെ ചേട്ടൻ സ്വന്തമായിട്ട് വാങ്ങി വീട് വെച്ചതാണ്. അറുപത്തിനാല് സെൻറ്റ് സ്ഥലവും ആ വീടും അവിടെ സ്വന്തമായിട്ട് വാങ്ങി വെച്ചതാണ്. ഇപ്പം നമുക്കുള്ളത് ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലവും വീടുമാണ് അവിടെ. പിന്നെ ഡിവോഴ്സിൻ്റെ കേസിലൊക്കെ നാൽപ്പത് സെൻറ്റ് സ്ഥലം അവരത് കോമ്പൻസേഷനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോയതാണ് കേട്ടോ. അവിടെ ഇപ്പോൾ കുറേ വീട് വരുന്നുണ്ട്, നമുക്ക് ഒത്തിരി അയൽപക്കമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ അയൽപക്കം കൂടിയായി, അടിപൊളിയായി. പിന്നെ കന്യാകുമാരി, നിങ്ങൾ ഹാപ്പിയായി ജീവിക്കൂ ഡിയേഴ്സ്. ഒരു കാര്യം ചോദിക്കുന്നു, ചേട്ടൻ മുടി മുറിച്ചതാണോ അതോ ശരിക്കുമുള്ള ലുക്ക് ഇതാണോ? മുടി മുറിച്ചതാണ്, ഇനി ടീച്ചറെ വിടരുതേ. മുടി കഷണ്ടി ഉണ്ടായിരുന്നു, സൗദിയിലൊക്കെ പോയി ക്യാപ്പൊക്കെ വെക്കുമായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ കഷണ്ടി ആയിരുന്നു. മുടി അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം മുട്ടയടിച്ചു, കൊറോണ ടൈമിലാണെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു നല്ല ലുക്കാന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ലുക്കൊക്കെ തോന്നി എന്നാണ് എന്നോട് പറഞ്ഞത്. എന്താണേലും എനിക്കിഷ്ടം, ഒരു വെറൈറ്റി അല്ലേ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ. ഇനിയിപ്പോൾ മുടി വളർത്താനൊരു ചാൻസും ഇല്ലെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ മുടി വളർത്തി കണ്ടിട്ടുമില്ല, ഞാൻ കാണുമ്പോൾ തൊട്ട് ഇങ്ങനെയാ. പിന്നെ പ്രധാനമന്ത്രിയുടെ എന്ത് പദ്ധതിയാ വണ്ടിയുടെ പേരിൽ അറിയാൻ വേണ്ടിയാ, അങ്ങനെ എന്തെങ്കിലും സ്കീമുണ്ടോന്ന്? വണ്ടിയുടെ പേരിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്താ പകുതി ഇതിന് കിട്ടൂന്നൊക്കെ എനിക്കറിയത്തില്ല കേട്ടോ. അതേതെങ്കിലും പഞ്ചായത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. പിന്നെ സുമ എസ് ചേട്ടൻ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ സങ്കടം വരുന്നുണ്ട്. എനിക്കും സങ്കടം വരും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ. എനിക്ക് അമ്മ ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടതാ. ബാ ചേട്ടാ, ഒരു സ്മിത രാജേഷിന് ഹായ് കൊടുക്കാൻ പറഞ്ഞു. ചേട്ടൻ കൊടുക്കണമെന്ന്. ചേട്ടാ ഉണ്ണി ഇറങ്ങി പോയപ്പോ കണ്ടില്ലായിരുന്നോ?
ഇല്ല, ഞാൻ ആ ഗോളി നോക്കുമ്പോ ഗോളി നോക്കി.
ആ ഉണ്ണി ചോദിച്ചു ചേട്ടൻ എന്തിയെന്ന്. ബാ ഒരു സ്മിത രാജേഷിന് ഹായ് കൊടുക്കാൻ പറഞ്ഞു ചേട്ടൻ. ഒരു സ്മിത രാജേഷിന് ഹായ് കൊടുക്കാൻ ചേട്ടൻ, ഹായ് കൊടുക്കാൻ വീഡിയോയിലൂടെ.
ആരെ?
സ്മിത രാജേഷ്, അതെനിക്കറിയില്ല.
എവിടെ?
ചേട്ടൻ ഹായ് തരുമോ? സ്മിത രതീഷ്.
ഹായ് ഹായ്.
ആൻസ് ഹായ് തരുപോലെയുണ്ട്. എന്ത് ക്യൂട്ടാലേ. ഞാൻ ചേട്ടൻ്റെ ചെയറിൽ കയറിയിരുന്നു. ചേട്ടൻ പാവം. ചേട്ടൻ തിരക്കാന്നും പറഞ്ഞ് പോയി, അതുകൊണ്ടാ. ഇവിടെ കുറേ വീഡിയോ വന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ എന്ത് പദ്ധതിയാ വണ്ടിയുടെ പേരിലെന്ന്.
ആ വണ്ടി അത് പകുതി പൈസ അടച്ചാൽ മതി. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പെണ്ണുങ്ങൾക്ക് കിട്ടുള്ളൂ, ആണുങ്ങൾക്ക് കിട്ടൂല.
ഉള്ളതാണോ?
ആ ഉള്ള
ആ, പച്ചക്കപ്പളങ്കഞ്ഞി തിളപ്പിച്ച് വെള്ളം കുടി. പച്ചക്കപ്പളങ്ങ തിളപ്പിച്ച് വെള്ളം കുടിക്കാൻ യൂറിക് ആസിഡിന്.
യൂറിക് ആസിഡ് കുറയും.
ചേച്ചി ഒരു കാര്യം ചോദിച്ചാൽ ബുദ്ധിമുട്ട് തോന്നരുത്. ഇതിനു മുമ്പ് വിവാഹിതനും കുട്ടികളുള്ള ആളുമാണെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന വീടിന്റെ അവകാശം അവർക്ക് കൂടി കൊടുക്കേണ്ടി വരില്ലേ വിഹിതം?
ഈ വലിയ വലിയ കാര്യത്തിൽ ഇടപെടണ എന്തിനാ?
അതൊക്കെ കോമ്പൻസേഷൻ ഒക്കെ കൊടുത്ത് അവരുടെ എല്ലാ കോമ്പൻസേഷൻ തീർത്ത് എല്ലാം തീർന്ന കാര്യമാണ്. ഇനി ഫ്യൂച്ചറിലേക്ക് നമ്മൾ ആ വീടും നമ്മളും ഒക്കെ ആയിട്ട് അങ്ങ് ജീവിക്കും.
എന്തെല്ലാം
പിന്നെ ഈ സ്വത്ത് വീട് അതിനോടൊന്നും എനിക്ക് പണ്ടേ താല്പര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എനിക്ക് അത്രയും കൂടെ താല്പര്യമില്ല.
എനിക്ക് എനിക്ക് ചേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. ഇപ്പൊ ചേട്ടനും ആൻസും, നേരത്തെ ആണെങ്കിൽ പിന്നെ ആൻസ് ആൻസ് കൂടെ ഉണ്ടെങ്കിൽ ഒന്നും വേണ്ടാന്ന് പറയും. ഇപ്പം പിന്നെ ചേട്ടൻ വേണം. ചേട്ടനും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. പണ്ടേ സ്വ നമ്മളിതൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ടോ കൂട്ടുകാരെ? അല്ലേ?
അല്ലേ? പറ,
ആ എവിടെ കൊണ്ടുപോകണു?
നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ടോന്ന് ഇതൊക്കെ.
ഒന്നും കൊണ്ടുപോകണില്ല.
ഞാൻ അവകാശമോ സ്വത്തോ പണമോ എന്താ ആഭരണമോ അതൊന്നും നോക്കാറില്ല കേട്ടോ. പിന്നെ എനിക്ക് കുറച്ചിങ്ങനെ ഇഷ്ടമുള്ള എൻ്റെ കുറേ പഴയ ആഭരണങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വിട്ട് കളയത്തില്ല. അതിനോടൊരു ഇച്ചിരി ഇഷ്ടം കൂടുതലാന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
അപ്പോൾ എനിക്ക് ഇച്ചിരി തിരക്കാണ്. എനിക്ക് നക്ഷത്രം കടയുടെ ഫ്രണ്ട് ചെയ്യണം. എന്നാ
കടയുടെ ഫ്രണ്ടിൽ നഷ്ട ഛേ നഷ്ടം പോട്ട് നക്ഷത്രം നാക്കു
നാക്കു അടിക്കണം വല്ലപ്പോഴൊക്കെ കേട്ടോ, എന്നാലേ സ്ഫുടമായിട്ട് വർത്താനം പറയാൻ പറ്റുള്ളൂ.
എന്തോന്നായിട്ടാ എന്തോ ഒന്നോടെ പറഞ്ഞേ, എന്ത്
ആ ഒന്നേ പറയാൻ പറ്റുള്ളൂ, രണ്ടാമത് രണ്ടാമത് പറയാൻ പറ്റില്ല. അയ്യടിയേ,
അതോ ഒന്നോടെ പറഞ്ഞേ, എന്തോന്നാ ഉറക്കെ പറ.
ആ ഇപ്പൊ പോയി, വിട്ടുപോയി.
സ്ഫുടം
ഓ സ്ഫുടൊന്നല്ല.
സ്ഫുടം പറയൂ,
ആ അത് തന്നെ അങ്ങനെ കളിയാക്ക.
സ്ഫുടം
ഓ മലയാളം ഇത് ടീച്ചർ ഇരിക്കൊണ്ടാണോ?
വാദ്യാരെ അതില് വാദ്യാരെ ചേട്ടൻ നക്ഷത്രം ഇട്ട് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
വാദ്യാറില്ല ടീച്ചർ. അപ്പം ഞാനേ നക്ഷത്രം നോക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇനിയിപ്പം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ആ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയേ, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing of Bindu'Zz Dreamzz. Bye.